നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. നരേന്ദ്രമോദിയുടെ മൂന്നാം ഊഴത്തിൽ പ്രതീക്ഷിച്ച പോലെ അദ്ദേഹത്തിന് ഒറ്റയ്ക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ പാർട്ടിക്ക് ഒറ്റയ്ക്ക് ഭൂരിപക്ഷം കിട്ടിയില്ല. കൂട്ടുകക്ഷിയായിട്ടാണ് ഭരിക്കുന്നത്, സഖ്യകക്ഷികളാണ്. അതിനാൽ തന്നെ ചിലർക്കൊക്കെ ചില മോഹങ്ങളും സ്വപ്നങ്ങളൊക്കെ ഉണ്ടായിരിക്കണം. അത് ഒരു പരിധിവരെ രാഷ്ട്രീയമാണ്. ഇത് അഞ്ച് വർഷം തയ്ക്കില്ലെന്നും ഇടയ്ക്ക് വെച്ച് ഈ സർക്കാരിനെ മറച്ചിട്ടിട്ട് ഭരണത്തിലേറാമെന്നും പ്രധാനമന്ത്രിയൊക്കെ ആവാം എന്ന് അൻപത്തഞ്ചുകാരനായിട്ടുള്ള ഒരു യുവാവിൻ്റെ നേതൃത്വത്തിൽ ചിലരൊക്കെ സ്വപ്നം കാണുന്നുണ്ട്. അതതിൻ്റെ രാഷ്ട്രീയ വശം. അല്ലാതെ നരേന്ദ്രമോദിയെയും അമിത്ഷായെയും അതേപോലെ തന്നെ ആർ എസ് എസ് തലവനെയൊക്കെ അങ്ങ് ഇല്ലാതാക്കി കളയാം എന്ന് കരുതുന്ന മറ്റു ചിലർ കൂടെയുണ്ട്. അത് തീർച്ചയായിട്ടും ഇസ്ലാമിക ജിഹാദി കൂട്ടരാണ്. കഴിഞ്ഞ പത്ത് വർഷവും അടങ്ങി ഒതുങ്ങിയിരുന്നവർ ഇത്തവണ അതിനുള്ള ചില നീക്കങ്ങളും ഗൂഢാലോചനയൊക്കെ നടത്തിക്കഴിഞ്ഞു അല്ലെങ്കിൽ നടത്തിക്കൊണ്ടിരിക്കുന്നു എന്ന വിവരം ഒരുപക്ഷെ കേന്ദ്ര ഇൻ്റലിജൻസിനും കേന്ദ്ര സർക്കാരിനുമൊക്കെ അറിയാമായിരിക്കും. എന്തുകൊണ്ടാണിത് പറയുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആർ എസ് എസ് സർ സംഘചാലക് മോഹൻ ഭാഗവതിൻ്റെ സുരക്ഷ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കും തുല്യമാക്കി ഉത്തരവിറക്കിയ എന്നൊരു വാർത്ത കഴിഞ്ഞ ദിവസം വന്നിരുന്നു. ഇസഡ് പ്ലസ് കാറ്റഗറിയിൽ നിന്ന് അഡ്വാൻസ് സെക്യൂരിറ്റി ലൈസൻസ് കാറ്റഗറിയിലേക്കാണ് മോഹൻ ഭാഗവതിൻ്റെ സുരക്ഷ വർദ്ധിപ്പിക്കുക. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെയാണ് ഈ തീരുമാനം. തീവ്ര ഇസ്ലാമിക സംഘടനകളിൽ നിന്നുൾപ്പെടെ മോഹൻ ഭാഗവതിന് ഭീഷണി നേരിടുന്നുണ്ടെന്നും ബി ജെ പി ഇതര സർക്കാർ ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ സന്ദർശിക്കുമ്പോൾ അവിടുത്തെ സർക്കാർ ഏജൻസികൾ തികച്ചും അശ്രദ്ധമായ രീതിയിലാണ് ആർ എസ് എസ് നേതാവിൻ്റെ സുരക്ഷാ ക്രമീകരണം ഏർപ്പെടുത്തുന്നുവെന്നുമാണ് കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിൻ്റെ കണ്ടെത്തൽ. ഈ സാഹചര്യം കണക്കിലെടുത്തിട്ടാണ് ഇസഡ് പ്ലസ് കാറ്റഗറിയിൽ നിന്ന് അഡ്വാൻസ് സെക്യൂരിറ്റി ലൈസൻസ് കാറ്റഗറി സുരക്ഷ മോഹൻ ഭാഗവതിന് നൽകാൻ മന്ത്രിസഭ തീരുമാനമായത്. സി ഐ എസ് എഫിനാണ് സുരക്ഷാ ചുമതല. ഭാഗവതിൻ്റെ സുരക്ഷ ഉയർത്താൻ രണ്ടാഴ്ച മുമ്പ് എടുത്ത തീരുമാനം എല്ലാ സംസ്ഥാനങ്ങളെയും കേന്ദ്രഭരണ പ്രദേശങ്ങളെയും കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയം അറിയിച്ചു. മോഹൻ ഭാഗവത് സഞ്ചരിക്കുന്ന വഴികളിൽ ഇനി മുതൽ കനത്ത സുരക്ഷാ ക്രമീകരണമായിരിക്കും. കേന്ദ്ര ഏജൻസികളുമായി സഹകരിച്ച് സംസ്ഥാന പോലീസും മറ്റ് ഡിപ്പാർട്ട്മെൻറ്റുകളും ഇത് വിന്യസിക്കും. വിമാനയാത്രകൾക്കും ട്രെയിൻ യാത്രകൾക്കും പ്രത്യേക സുരക്ഷാ പ്രോട്ടോകോൾ ആയിരിക്കും. മോഹൻ ഭാഗവത് സഞ്ചരിക്കുന്ന ട്രെയിൻ കമ്പാർട്ട്മെൻറ്റിനും അതിൻ്റെ സമീപത്തും പരിശോധന കർശനമാക്കും. പരിശോധന കൂടാതെ ആരെയും കടത്തിവിടില്ല. പ്രത്യേക സുരക്ഷാ ക്രമീകരണങ്ങളുള്ള ഹെലികോപ്റ്ററുകളിൽ കർശന സുരക്ഷാ പ്രോട്ടോകോൾ പാലിച്ചേ ഇനി മോഹൻ ഭാഗവതിൻ്റെ യാത്ര ഉണ്ടാകൂ. അതിനോടൊപ്പം തന്നെ മറ്റൊരു വാർത്ത കൂടിയുണ്ട്. രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിൻ്റെ ത്രിദിന അഖില ഭാരതീയ സമന്വയ ബൈഠക്കിന് പാലക്കാട് അഹല്യ ക്യാമ്പസിൽ തുടക്കമായി. R S S Sar Sanghchalak doctor Mohan Bhagwat Sarkaryavah Dattatreya ഹൊസബളെ, സംഘത്തിൻ്റെ മറ്റ് ആറ് സഹ സർക്കാര്യവാഹകന്മാർ, മറ്റ് ദേശീയ ഭാരവാഹികളും ഈ സമന്വയ ബൈഠക്കിൽ പങ്കെടുക്കുന്നുണ്ട്. അതിനൊപ്പം തന്നെ പല കാര്യങ്ങളും ചർച്ചയ്ക്ക് വരുന്നുണ്ട്. വയനാട്ടിലെ ദുരന്തത്തിൽ സേവാഭാരതി നടത്തിയ ആ സേവന പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും സ്തുത്യർഹമായിട്ടുള്ള കാര്യമാണ്, അതും പരാമർശിക്കുന്നുണ്ട്. ഒരുപക്ഷെ പാലക്കാട് നടക്കുന്ന ഈ ത്രിദിന അഖില ഭാരതീയ സമന്വയ ബൈഠക്കിന് പതിവിലും കൂടുതലായിട്ടുള്ള സുരക്ഷാ വിന്യാസങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടാവും. കാരണം അവിടെ സർസംഘചാലക് പങ്കെടുക്കുന്നുണ്ട്. അതിനാൽ തന്നെ അദ്ദേഹത്തിന് ഏർപ്പെടുത്തിയ പുതിയ സുരക്ഷ അതിൻ്റെ ഭാഗമായിട്ട് തീർച്ചയായിട്ടും അവിടെയും ആ സുരക്ഷ തന്നെയായിരിക്കും ഏർപ്പെടുത്തുന്നത്. എന്തായാലും എന്തെങ്കിലും സ്വപ്നം ഏതെങ്കിലും ഇസ്ലാമിക തീവ്രവാദികളോ ജിഹാദികളോ ഒക്കെ കണ്ടിട്ടുണ്ടെങ്കിൽ അത് തൽക്കാലം മാറ്റി വെച്ചേക്കുക. ഈ അടുത്ത കാലത്തൊന്നും നിങ്ങളുടെ സ്വപ്നമോ നിങ്ങളുടെ ആഗ്രഹമോ ഒന്നും നിങ്ങളുടെ ജീവിതകാലത്ത് നടക്കില്ല എന്ന യാഥാർത്ഥ്യം നിങ്ങൾ പതുക്കെയെങ്കിലും മനസ്സിലാക്കുക.